ഒന്നും അധ്യായം പതിമൂന്ന് ദാവിദ്യ സഹസ്രാധിപമാരോടും സദാധിപമാരോടും സഹകരനായകമാരോടും ആലോചിച്ച ശേഷം ഇസ്രായേലിന്റെ സർവസ്വരും പറഞ്ഞത് നിങ്ങൾക്ക് സമൂഹവും നമ്മുടെ ദൈവമായ അഹോഹിക്കുന്നതും നാം ഇസ്രായേൽ ദേശത്തെ എല്ലാടവുള്ള നമ്മുടെ ശേഷം സഹോദരന്മാരും അവരോട് കൂടെ പുൽപ്പുറങ്ങളിലുള്ള പട്ടണങ്ങളിൽ പാർക്കുന്ന പുരോഹനമാരും ദൈവം നമ്മുടെ ഇടയ്ക്ക് വന്നുകൂടെ എൻ്റെ എല്ലായിടവും ആളയയ്ക്കുക നമ്മുടെ ദൈവത്തിന്റെ പെട്ടകം വീണ്ടും നമ്മുടെ അടുക്കൽ കൊണ്ടുവരിക ശൗലിന്റെ കാലത്ത് നാം അതിനെ ഗണ്യമാക്കിയില്ലല്ലോ ഈ കാര്യം സഹലീഹത്തിനെ ബോധിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യണമെന്നും സർവസഭയും പറഞ്ഞു ഇങ്ങനെ ദാവീദ് ദൈവത്തിന്റെ പെട്ടവ തിയാരീമിൽ നിന്ന് കൊണ്ടുവരേണ്ടെന്ന് ഇസ്രൈമിലെ ഷിഹോ തുടങ്ങി ഹമാദ് പ്രദേശം വരെയുള്ള എല്ലാ ഇസ്രായേലും കൂട്ടി വരുത്തി കിരൂളിലെ മധ്യെ യഹോവയായ ദൈവത്തിന് ഹതിരാം ഒളിക്കപ്പെടുന്ന പെട്ടവം കൊണ്ടുവരേണ്ടത് ദാവിദും ഇസ്രായേലൊക്കെയും മെഹൂദോട് ചേർന്ന് കിരീര് തിയാരീം ബയലിയിൽ ചെന്നു അവർ ദൈവത്തിന്റെ പെട്ടെന്ന് അഭി നാദാബിന്റെ വീട്ടിൽ നിന്നെടുത്ത് ഒരു പുതിയ വണ്ടിയിൽ കയറ്റി ഉസൈം അഖ്യോവും വണ്ടി തെളിച്ചു ദാവിദും എല്ലാ ഇസ്രേലും ദൈവത്തിന്റെ ശരി പൂർണ്ണശക്തിയോട് പാട്ടുപാടിയും കിന്നരം വീണ തപ്പ് കൈത്താളം കാഹളം എന്നീ വാദ്യങ്ങൾ ഘൂഷിച്ചുകൊണ്ട് നൃത്തം ചെയ്തു അവർ ഈതോം കളത്തിന് സമീപം എത്തിയപ്പോൾ കാള വിരളുകൊണ്ട് ഉസാ പെട്ടകം പിടിപ്പാക്കൈ നീട്ടി അപ്പോൾ ഹോട്ട് ഹോ നേരെ ചൊടിച്ചു അവൻ നിന്റെ കൈ പെട്ടകത്തിന്റെ നീട്ടിയത് കൊണ്ട് അവനെ ബാധിച്ചു അവൻ അവിടെ ദൈവത്തിന്റെ മരിച്ചുപോയി പോയി ഹോസൈ ചേച്ചി നിർത്തും ദാവിദിനെ വിശനമായി അവൻ ആ സ്ഥലത്തിന് പേരസ് ഉസ എന്ന പേർ വിളിച്ചു അത് ഇന്ന് വരെയും പറഞ്ഞു വരുന്നു അന്ന് ദാവി ദൈവത്തെ ഭയപ്പെട്ടു പോയി ഞാൻ ദൈവത്തിന്റെ പെട്ടകം എങ്ങനെ എന്റെ അടുക്കൾ കൊണ്ടുവരേണ്ട എന്ന് പറഞ്ഞു അങ്ങനെ ദാവിന്റെ പെട്ടകം തന്റെ അടുക്കൽ ദാവിദിന്റെ നടത്തിൽ കൊണ്ടുവരാതെ ഗിത്തരായ ഓബെ ദേദോമിന്റെ വീട്ടിലേക്ക് മാറ്റിക്കൊണ്ടുപോയി ദൈവത്തിന് പട്ടകം ഓബെ ദേവമിന്റെ കുടുംബത്തോടു മൂന്ന് മാസം അവന്റെ വീട്ടിലിരുന്നു ഹോ ഓബെ ദേദോമിന്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു